നവംബറിൽ മെസ്സി എത്തുന്നു, കൊച്ചി തന്നെയാണ് സ്റ്റേഡിയം എന്ന് കാണുകയും അറിയുകയും ചെയ്യും.
അതെ, കൊച്ചിയാണ് ഇപ്പോൾ കൺഫേം ചെയ്തിട്ടുള്ളത്. അവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങൾ, അവരുടെ യാത്രാ സൗകര്യം എല്ലാം എല്ലാം അവിടെയാണ്. അപ്പോൾ കൊച്ചിയെ പരിഗണിക്കാനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്.
നവംബറിൽ എത്തുമെന്നുള്ളതും അപ്പോൾ തന്നെ സ്റ്റേഡിയം നമ്മൾ കൺഫേം ചെയ്തു.
നവംബർ സെക്കൻഡ് വീക്കിൽ അവരെത്തും നല്ല കൺഫേം ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നീട് അറിയിക്കാം.
മറ്റു കാര്യങ്ങളൊക്കെ മുന്നൊരുക്കങ്ങളൊക്കെ ആയി. ഏഹ് കൊച്ചിയിലുള്ള സ്റ്റേഡിയം, ഹോട്ടലുകൾ, മറ്റു കാര്യങ്ങൾ.
എല്ലാ കാര്യങ്ങളിലും ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട്. അതിന് ബന്ധപ്പെട്ട കാര്യങ്ങൾ എല്ലാം നടക്കുന്നു. ഇനി ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ട കാര്യം, ഫീൽഡ് ഒരുക്കുന്ന കാര്യം, അന്താരാഷ്ട്ര നിലവാരമുള്ള ഫീൽഡ് ഒരുക്കേണ്ടതുണ്ട് ഫിഫ സ്റ്റാൻഡേർഡിൽ. അപ്പോൾ തിങ്കളാഴ്ച മുതൽ ആ പണി ആരംഭിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഏകദേശം അമ്പതിനായിരം വരെ ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിൽ പി ഡബ്ല്യു ഡി അതിൻ്റെ പരിശോധനകൾ അടുത്ത ദിവസങ്ങളായി പൂർത്തീകരിക്കും. അതോടൊപ്പം I I ടിയുടെ ഒരു തീരുമാനം കൂടി വരേണ്ടതുണ്ട്, അതുകൂടി എടുക്കും നമ്മൾ. ഇതാണ്. ഓക്കെ, ശരി.